ഹായ്, അസ്സലാമു അലൈക്കും, welcome back.
എന്ത്
എല്ലാ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും എൻ്റെ ഫാമിലിക്കും എല്ലാവർക്കും സുഖം തന്നെ. ഇന്നത്തേത് ഒരു കല്ലുമ്മക്കായ് നിറച്ച് പൊരിച്ചതിൻ്റെ ഒരു റെസിപ്പിയാണ്. നോർമലി എല്ലാവരും ചെയ്യുന്ന രീതിയിൽ തന്നെയാണ്, പക്ഷെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ വ്യത്യസ്തമായിട്ട് ചെയ്യും. അതെന്താന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ പറയാം.
അങ്ങനെ ചെയ്തെടുക്കുവാണെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും ഈ കല്ലുമ്മക്കായ്ക്ക്. അത് മാത്രമല്ല, ഈ ഒരു കല്ലുമ്മക്കായൻ്റെ ഫ്ലേവർ എല്ലായിടത്തും കിട്ടുന്ന രീതിയിലാണ് അത് ചെയ്തെടുക്കുന്നത്. എന്തായാലും നമുക്ക് റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇതാ ഒന്നര കിലോ കല്ലുമ്മക്കായ എടുത്തിട്ടുണ്ട്.
അത്
ഇതിൻ്റെ പുറംഭാഗമെല്ലാം നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് ഇതേപോലെ കട്ട് ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയൊരു പ്രിപ്പറേഷൻ ഉണ്ട്, അതെന്താണെന്നുള്ളത് കാണിച്ചു തരാം. ഒന്നര ടീസ്പൂൺ അളവിൽ വലിയ ജീരകം, ഒന്നര ടീസ്പൂൺ അളവിൽ തന്നെ ചെറിയ ജീരകം, മൂന്ന് നാല് ഏലക്കായ, മൂന്ന് നാല് പട്ട, ഗ്രാമ്പു ഇതെല്ലാം എടുക്കുക. എന്നിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഈ സ്പൈസസ് എല്ലാം നമുക്കതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇത് തേങ്ങയിൽ മിക്സ് ചെയ്യാനുള്ളതാണ്. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങയിൽ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടൂല. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യും, തേങ്ങയിൽ നന്നായിട്ട് അരഞ്ഞ് കിട്ടിക്കോളും. ഇനി വേണ്ടത് ഒരു വലിയൊരു സവാള, പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് അല്ലി ചെറിയുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഈ ഒരു കണക്കിലാണ് കല്ലുമ്മക്കായ എടുക്കുന്നെങ്കിൽ ഇത്രയും ക്വാണ്ടിറ്റിയിൽ ചെറിയുള്ളിയും വലിയ ഉള്ളിയും ചേർക്കണം. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കല്ലുമ്മക്കായ.
അപ്പ്
അപ്പോൾ അതും കൂടി ഒരു സെയിം ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ക്രഷ് ചെയ്തെടുക്കുക.
ഇ
ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ തേങ്ങയിലും അരിയിലും എല്ലാ ഭാഗത്തും ഇതിൻ്റെ എല്ലാ ഒരു ടേസ്റ്റ് എത്തുന്നത്. എല്ലാം ഒക്കെ കൂടി അരച്ചു കഴിഞ്ഞാൽ ചിലപ്പം അവിടെ ഇവിടെയെല്ലാമായിട്ട് ടേസ്റ്റ് മാറിപ്പോകും.
അതും
അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഞാനിപ്പോൾ ഒന്നര കിലോ കല്ലുമ്മക്കായ എടുത്തേരം ഒരു വലിയ തേങ്ങ ഇതേപോലെ ചിരകി വെച്ചിട്ടുണ്ട്. തേങ്ങയും നല്ല ക്വാണ്ടിറ്റിയിൽ എടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കുമ്പോൾ. സ്പൈസസും ഉള്ളിയെല്ലാം കൂടി അരച്ചിട്ടുള്ള ആ ഒരു സെയിം മിക്സി ജാറിലേക്ക് തന്നെ ഈ തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു വലിയ തേങ്ങയിൽ നിന്ന് കാൽ പോർഷന് ഞാനിങ്ങനെ മാറ്റി വെക്കുന്നുണ്ട്. അതെന്തിനാന്നുള്ളത് പറയാം.
തേങ്ങ
തേങ്ങയും ഒരുപാടൊന്നും അരക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. അത് ക്രഷ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്.
ആ
അതിനിടയിൽ എനിക്ക് ചെറിയൊരു പണിയുണ്ടേനു. ഞാനൊരു ചെറിയൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്, കുറേ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാ. അപ്പോൾ അതിൻ്റെ ഒരു ഓർഡർ ഉണ്ടായിട്ട് അതും കൂടി ഇതിനിടയിൽ പാക്ക് ചെയ്യുന്ന കസ്റ്റമർക്ക് പെട്ടെന്ന് തന്നെ കൊടുക്കേണ്ടിണ്ടേനു.
അപ്പോൾ
അതിനിടയിൽ ഞാൻ ഇതുകൂടി പാക്ക് ചെയ്തെടുക്കുന്നതാണ്.
ഞാൻ
ഞാൻ ഇപ്പം ഈ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കുന്നങ്കായ പൊടിയാണ്. ബേബീസിന് കൊടുക്കാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷനാണിത്. സിക്സ് മന്ത് ആയ കുട്ടികൾക്കെല്ലാം നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇത്.
ആറ്
ആറുമാസം മുതൽ നമ്മൾ കുറുക്ക് കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യുമല്ലോ ചെറിയ ബേബീസിന്. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഒന്നുകിൽ ഈ കുന്നങ്കായ പൊടി അല്ലെങ്കിൽ മുത്താറിപ്പൊടി അങ്ങനെയൊക്കെയാണ് കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യുക.
അപ്പോൾ അതിൻ്റെ ഓർഡറിൻ്റെ ഭാഗമായിട്ട് ഞാനിതിപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഓർഡർ മാത്രമല്ല, എനിക്ക് രണ്ട് മൂന്ന് വേറെയും ഓർഡർ ഉണ്ട്, അതും കൂടി ഞാൻ കാണിച്ചു തരാം.
നമ്മൾ ബേബീസിന് ഫസ്റ്റ് വീനിങ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഡോക്ടേഴ്സ് ആയി കഴിഞ്ഞാലും നമ്മൾ ട്രഡീഷണലായിട്ട് പ്രിഫർ ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ ഒരു കുന്നങ്കായ അല്ലെങ്കിൽ കണ്ണങ്കായ എന്നൊക്കെ പറയും. പിന്നെ അതേപോലെ തന്നെ റാഗി പൗഡർ, നട്ട്സ് പൗഡർ ഇതെല്ലാം കൂടുതലായിട്ടും കുട്ടികൾക്ക് ആറുമാസം മുതൽ നമ്മൾ കുട്ടികൾക്ക് കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യുക. ഇതിൻ്റെ കൂടെ തന്നെ ഇതാ റാഗി പൗഡർ കൂടി ചെയ്തിട്ടുണ്ട്. ഇത് സ്പ്രൗട്ടഡ് റാഗി പൗഡർ ആണ്. നമ്മൾ ബേബീസിന് ഫസ്റ്റ് ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി സംഭവം തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ഇതേപോലെ
ഇതേപോലെ ഓർഗാനിക് ആയിട്ടുള്ള ഈ ഒരു സ്പ്രൗട്ടഡ് റാഗി പൗഡറിനെല്ലാം ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ഈ സ്പ്രൗട്ടഡ് റാഗി പൗഡറിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ് ഞാൻ പറഞ്ഞു തരണ്ടില്ലല്ലോ, അത്രയും അടിപൊളിയാണ് നമ്മളെ ഹെൽത്തിന്. പിന്നെ കായപ്പൊടി എടുക്കുന്ന സമയത്ത് നല്ല ഓർഗാനിക് കായ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
കാ
കായപ്പൊടി ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഓർഗാനിക്കലി ഗ്രോൺ ചെയ്ത വാഴയിൽ നിന്ന് എടുത്ത പഴാണോ എന്നുള്ളത് ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കുക. കാരണം ഈ ഒരു വാഴയുടെ ചോട്ടിലെല്ലാം ഇഷ്ടം പോലെ രാസവളങ്ങൾ ചേർത്തിട്ടാണ് ഇവർ ഗ്രോൺ ചെയ്തെടുക്കുക.
ഞാൻ
ഞാൻ ഈ ഒരു കായപ്പൊടി ഓർഗാനിക്കായിട്ട് ചെയ്തെടുക്കുന്ന ആളുടെ അടുത്ത് നിന്ന് നേരിട്ട് പോയി കളക്ട് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു പൗഡർ ഉണ്ടാക്കുന്നത്. അത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഓർഡർ എടുക്കാറില്ല, കിട്ടിയെങ്കിൽ മാത്രമേ ഞാൻ ഓർഡർ എടുക്കാറുള്ളൂ. അപ്പോൾ ഇതാ മൂന്ന് പൗഡേഴ്സും ഞാൻ ഇതേപോലെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉള്ളൂ.
കുന്നങ്കായ പൗഡർ, പിന്നെ അതേപോലെ തന്നെ nuts powder, sprouted ragi powder, ഇത് മൂന്നുമാണ് ഇപ്പം എനിക്ക് ഓർഡർ വന്നിട്ടുള്ളത്. ഇത് കൂടാതെ ഒരു ഐറ്റം കൂടി സെല് ചെയ്യുന്നുണ്ട്, ഡ്രൈ ഫ്രൂട്ട് മിക്സ് ആണ്. അതിൻ്റെ പിക്ചർ ഞാനിതാ ഇവിടെ സൈഡിൽ കൊടുക്കാം. നട്ട്സ് പൗഡർ കൊടുക്കാൻ പിന്നെ ഏജ് ലിമിറ്റ് ഒന്നുമില്ല. കുട്ടികൾക്കെല്ലാം വലിയ കുട്ടികൾക്കും നമുക്ക് ഈ ഒരു നട്ട്സ് പൗഡർ പ്രൊവൈഡ് ചെയ്യാം.
എല്ലാ
എല്ലാ ഏജിലുള്ള കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും ഞാൻ ഈ ഒരു നട്ട്സ് പൗഡർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, സെല് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഡ്രൈ ഫ്രൂട്ട് മിക്സിനെ പറ്റി ചെറുതായിട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം. മൂന്ന് വയസ്സ് മുതലുള്ള എല്ലാ കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും ഒരുപോലെ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഒരു ഡ്രൈ ഫ്രൂട്ട് മിക്സ്. അഞ്ചാറ് ടൈപ്പ് നട്ട്സും പിന്നെ അതേപോലെ തന്നെ ഗീയും വെച്ചിട്ടാണ് ഈ ഒരു ഡ്രൈ ഫ്രൂട്ട് മിക്സ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ പേജ്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വേണമെന്നുള്ളവർ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഒന്ന് ഡി എം ചെയ്താൽ മതി. അതിലൊന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസ് മൊത്തമായിട്ട് പറഞ്ഞുതരാം.
ഇൻസ്റ്റഗ്രാം
ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ നെയിം ഞാനിവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും റെസിപ്പിയിലോട്ട് വരാം. ഇനി ഒരു പാത്രത്തിലോട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇല്ലേ ഞാനിപ്പോൾ ഒരു രണ്ട് മണിക്കൂർ മുന്നേ അരി കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് കുതിർത്തെടുത്തതെന്ന് വെച്ചാൽ തിളപ്പിക്കുക, വെള്ളം തിളപ്പിക്കുക. കുറച്ചധികം വെള്ളം തിളപ്പിച്ചതിന് ശേഷം ഇപ്പോൾ ഒരു നാഴി അരിയ എടുത്തിട്ടുള്ള, ഇതിപ്പോൾ കുറുവ അരിയ എടുത്തിട്ടുള്ള വെള്ളക്കുറുവ.
ഞാൻ വെള്ളം
വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മണിക്കൂർ ഒരു മൂന്ന് മണിക്കൂർ കുതിരാൻ വെച്ചതിന് ശേഷം അത് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അത് ഈ ഒരു മിക്സിയുടെ സെയിം ജാറിലേക്ക് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുക.
ഞാനിപ്പോൾ ഇതിപ്പോൾ മിക്സിയിൽ ചെയ്തെടുക്കുന്നത് കൊണ്ടാണ്, നിങ്ങൾ ഗ്രൈൻഡറിലൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ പൊടിയൊന്നും ചേർക്കണ്ടില്ല. ഇതിപ്പോൾ ഞാൻ അരി അരച്ച് അതിലേക്ക് ആമീസ് പൊടിയിട്ട് കുഴക്കുക ചെയ്യുന്നത് ടൈറ്റാവാൻ വേണ്ടിയിട്ട്. ഇത്
അധികം ലൂസായിട്ട് അരക്കണ്ട, കുറച്ച് കട്ടിക്ക് ഇതേപോലെ അരച്ചെടുത്താൽ മതി. പിന്നെ ഒരുപാട് അരഞ്ഞും പോകണ്ട, ഇതേപോലെ ക്രഷസ് ഇങ്ങനെ ഉണ്ടാവുന്ന രീതിയിൽ ചെയ്തെടുത്താൽ മതി.
ഞാനിതാ എല്ലോ ഇതേപോലെ അരച്ചിട്ട് ഈ ഒരു സെയിം പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ അരി അരച്ചത് ചേർത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, നമ്മൾ ഒരു തേങ്ങ എടുത്തിൽ നിന്ന് കാൽ പോർഷൻ നമ്മൾ മാറ്റി വെച്ചിട്ടില്ലേ, അതും കൂടി ആ ഒരു അരച്ച് വെച്ച അരിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ വീഡിയോ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടേനും ഒരു special ടേസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സംഭവം ചെയ്യുന്നുണ്ടെന്ന്. അത് ഈ ഒരു സ്റ്റെപ്പാണ്. കല്ലുമ്മക്കായ ഉണ്ടല്ലോ, അത് മൂന്നാലെണ്ണം ഇതേപോലെ ഒന്ന് എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു റൈസിന്. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. കല്ലുമ്മക്കായൻ്റെ ഫ്ലേവർ അരിയുടെ എല്ലാ ഭാഗത്തും എത്തുന്നത് പോലെ ഫീൽ ചെയ്യും.
പിന്നെ
ഒരു വെള്ളം ഒഴിച്ചിട്ടില്ലേ, അത് കല്ലുമ്മക്കായ തുറക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ ഓരോന്നാണ് നമ്മളെ നാട്ടിലൊക്കെ പറയുക ഓരോ വെള്ളം, അതും കൂടി ഞാൻ ഈ കല്ലുമ്മക്കായ് അരക്കുമ്പോൾ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ചേർത്ത് കഴിഞ്ഞാൽ ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി, കാരണം ആ ഒരു ഒരു വെള്ളത്തിൽ നന്നായിട്ട് തന്നെ ഉപ്പുണ്ടാവും.
പിന്നെ
ആ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ കല്ലുമ്മക്കായ് അരച്ചത് മാത്രം ചേർത്ത് കൊടുത്താൽ തന്നെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും.
ഇനി
ഉപ്പ് ആവശ്യത്തിനുള്ള ഈ ഒരു അരിയിൽ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ആമീസ് പൊടിയാണ് എടുത്തിട്ടുള്ള ഒറോട്ടിപ്പൊടി, അത് ഇതേപോലെ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഒന്ന് ടൈറ്റ് ചെയ്തെടുക്കുക.
നിങ്ങളടുത്ത്
നിങ്ങളടുത്ത് വേറെ ഏതെങ്കിലും ടൈറ്റ് ആകാൻ പറ്റിയ ഒറോട്ടിപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ മില്ലിൽ നിന്നെല്ലാം പൊടിച്ച പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഞാനിവിടെ വീട്ടിൽ എപ്പോഴും യൂസ് ചെയ്യൽ ആമീസ് പൊടിയാണ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുന്നത്.
പൊടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. ഇത് നന്നായിട്ട് തന്നെ ടൈറ്റ് ആകുന്ന രീതിയിൽ ദാ ഇതേപോലെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് മാവ് കുഴച്ചെടുക്കണ്ടേ. ഈ ഒരു മാവാണ് നമ്മുടെ ഇനി കല്ലുമ്മക്കായുടെ ഉള്ളിലേക്ക് നിറച്ചു കൊടുക്കാൻ പോകുന്നത്. ഈ ഒരു അരിയിൽ ഭയങ്കര ടേസ്റ്റാണ്, കാരണം അതിൽ കല്ലുമ്മക്കായ് അരച്ച് ചേർത്തത് കൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും ഈ ഒരു അരിക്കൂട്ടിൽ.
ഇനി
നമുക്ക് കല്ലുമ്മക്കായിൽ ഓരോന്നിൽ ഓരോന്നിലായിട്ട് ഫില്ല് ചെയ്ത് തുടങ്ങാം. ഞാനിതാ ഈ ഒരു ഈസി മെത്തേഡിലാണ് ചെയ്തെടുക്കൽ. കുറച്ച് മാവ് ഇതേപോലെ ഉള്ളിലേക്ക് ആക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി പിന്നെ ബാക്കിലൊന്ന് പരത്തി കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റും.
ഭയങ്കര
ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള ഒരു പരിപാടി ഈ ഒരു കല്ലുമ്മക്കായ് നിറയ്ക്കൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കല്ലുമ്മക്കായ് നിറയ്ക്കാൻ. പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇതേപോലെ തന്നെ എല്ലാം ഇതേപോലെ കല്ലുമ്മക്കായ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് എടുത്ത് വെക്കാം. ഞാനിപ്പോൾ ഇതാ എല്ലാം നിറച്ചിട്ട് ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ആവിച്ചെമ്പെടുത്ത് ഇതേപോലെ വെള്ളം തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക കല്ലുമ്മക്കായ്. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് ഈ ഒരു കല്ലുമ്മക്കായ് നിറച്ച് പൊരിച്ചത്. കല്ലുമ്മക്കായ് നിറച്ച് പൊരിച്ചത് ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം എല്ലാ ബീച്ചിലും പാർക്കിലും എല്ലാം ഈ ഒരു കല്ലുമ്മക്കായ് റെസിപ്പി ഇങ്ങനെ കാണാം. ഭയങ്കര ഭയങ്കര ട്രെൻഡിങ് ആയിട്ടെല്ലാം പോകുന്നതെല്ലാം കാണാം. പക്ഷേ ആ ഒരു ട്രെൻഡിങ്ങിന് ഉള്ളൊരു സംഭവമാണിത്. ഭയങ്കര ടേസ്റ്റ് ഈ ഒരു കല്ലുമ്മക്കായ പൊരിച്ചത് ചായയുടെ കൂടെ, കട്ടൻ ചായൻ്റെ കൂടെ ഭയങ്കര നല്ല അടിപൊളി കോമ്പിനേഷനായത്. പിന്നെ അതേപോലെ തന്നെ കല്ലുമ്മക്കായ് ഇതേപോലെ ഇറന്ന് പൊരിച്ച് കഴിഞ്ഞാൽ, ഇറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തോടിന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ട് ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ടേസ്റ്റ്.
അല്ലേ?
ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ റെസിപ്പി ഞാൻ എന്തായാലും ഇൻഷാല്ലാ ചെയ്യുന്നതായിരിക്കും. എൻ്റെ പോരക്കുള്ള എല്ലാവർക്കും ഈ കല്ലുമ്മക്കായ് പൊരിച്ച ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ വീട്ടിൽ ഇടയ്ക്കിടെ ഈ ഒരു കല്ലുമ്മക്കായൻ്റെ റെസിപ്പി ചെയ്യലുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഗൾഫിലേക്കെല്ലാം കൊടുത്തു വിടാൻ ഏറ്റവും ആദ്യം പ്ലാൻ ചെയ്യുക ഈ ഒരു കല്ലുമ്മക്കായ് പൊരിച്ചത്. പിന്നെ ബീഫ് കല്ലുമ്മക്കായ് പൊരിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ബീഫിനെ പറ്റി പ്ലാൻ ചെയ്യുക. നമ്മൾ ഈ ഒരു കണ്ണൂർ സൈഡിലെല്ലാം ഈ കല്ലുമ്മക്കായ പൊരിച്ചത് ഭയങ്കര ഫേമസാണ്. എല്ലാവരുടെ വീട്ടിലും ഇടയ്ക്കിടെ ഉണ്ടാക്കും. പിന്നെ അതേപോലെ തന്നെ എല്ലാ ചായക്കടയിലും എല്ലാ റെസ്റ്റോറൻറ്റ്സിലും ഈ ഒരു കല്ലുമ്മക്കായ പൊരിച്ചത് ഉണ്ടാവും. അപ്പോഴേക്കിതാ നമ്മൾ കല്ലുമ്മക്കായ് എല്ലാം നന്നായിട്ട് വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഒരു മുക്കാൽ മണിക്കൂർ ഇതേപോലെ സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറം ഭാഗം ഈ ഒരു തോടിൻ്റെ കളർ, ഈ ഒരു ഷെല്ലുണ്ടല്ലോ, അതിൻ്റെ കളറ് ചേഞ്ചായി വന്നു കഴിഞ്ഞാലാണ് നമ്മളിത് വെന്തിന് എന്നുള്ള കാര്യം കൺഫേം ചെയ്യുക. അതുപോലെ തന്നെ നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ഇതേപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു കല്ലുമ്മക്കായ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനു വേണ്ടി ചെറിയൊരു മസാലക്കൂട്ടിൻ്റെ പ്രിപ്പറേഷൻ ഉണ്ട്. ഒരു പാത്രത്തിലോട്ട് ഞാനിപ്പോൾ വെളുത്തുള്ളി ഇതേപോലെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തോലോട് കൂടി തന്നെയാണ് കല്ലുമ്മക്കായ പൊരിച്ചതിൽ ഉണ്ടാവുക.
ഇനി അതിലോട്ട് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയും സാദാ മുളക് പൊടിയും മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്, കൂടുതൽ എരിവ് ആവശ്യമില്ലാത്തത് കൊണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഈ ഒരു മസാലക്കൂട്ടിന് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ഒന്നര ടീസ്പൂൺ പച്ചരിപ്പൊടി എടുത്തിട്ടുണ്ട്. പച്ചരിപ്പൊടി എങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പച്ചരി കുതിരാൻ വെക്കുക. ഈ കല്ലുമ്മക്കായതിൻ്റെ പ്രോസസ്സ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ പച്ചരി ഇതേപോലെ കുതിരാൻ വെക്കുക. കുതിർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് ഡ്രെയിൻ ചെയ്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതേപോലെ പച്ചരിപ്പൊടി കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടിയോ ആമീസ് പൊടിയോ ചേർത്താലും മതി. ഇത് ചേർത്ത് കഴിഞ്ഞാലില്ലേ നല്ലൊരു ക്രിസ്പിനെസ് പുറമേ പുറം ഭാഗത്തും അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടും ഉണ്ടാവും കേട്ടോ. ഇതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പച്ചരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ഈ മിക്സ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ കുറച്ച് പച്ചവെള്ളം യൂസ് ചെയ്ത് ഇതേപോലെ കലക്കിയെടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഈ ഒരു മസാലക്കൂട്ട് വേണ്ടത്. ഇനി ഇതിലോട്ട് നമ്മൾ ഷെല്ലെല്ലാം പൊളിച്ച് വെച്ചിട്ടുള്ള കല്ലുമ്മക്കായ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ വീട്ടിലെല്ലാം ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും മസാല ഉണ്ടാക്കി വെക്കും. ഇതിപ്പോൾ ചെറിയ ക്വാണ്ടിറ്റി മസാലയാണെന്ന് നമുക്ക് തോന്നുക, പക്ഷേങ്കിൽ ഇത്രയും ക്വാണ്ടിറ്റിയിൽ മസാല ആക്കിയിട്ട് മൊത്തത്തിലുള്ള കല്ലുമ്മക്കായ് നമ്മൾ എത്രയാണോ കല്ലുമ്മക്കായ് എടുത്തത്
അത് മൊത്തത്തിൽ ഈ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കും.
എന്നിട്ട്
എന്നിട്ട് എല്ലാം ഇതേപോലെ ഷെയ്ക്ക് ചെയ്ത് ഷെയ്ക്ക് ചെയ്ത് എല്ലാ ഭാഗത്തും മസാല എത്തുന്ന രീതിയിൽ ആ മൊത്തത്തിലുള്ള കല്ലുമ്മക്കായിലും കോട്ട് ചെയ്തെടുക്കും.
അങ്ങനെയാണ്
അങ്ങനെയാണ് എൻ്റെ ഉമ്മാമയെല്ലാം ചെയ്യൽ. ഉമ്മാമ ചെയ്യുന്ന കണ്ടിട്ടാണ് ഞാനും അങ്ങനെ പഠിച്ചത്. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മസാല ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ എല്ലാത്തിലും കോട്ടാവില്ല, പിന്നെയും നമ്മൾ മസാല പ്രിപ്പയർ ചെയ്യേണ്ടി വരും. ഇങ്ങനെയാവുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കല്ലുമ്മക്കായിലും മസാല നന്നായിട്ട് കോട്ടാവുകയും ചെയ്യും, നല്ലൊരു ടെക്സ്ചറും കിട്ടും നമ്മുടെ കല്ലുമ്മക്കായ്ക്ക്. നിങ്ങൾ അതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈസി മെത്തേഡാണ് ഇത് ഈ പെരക്കിയെടുക്കാൻ വേണ്ടിയിട്ട്.
ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു പാൻ അടുപ്പത്തോട്ട് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയാണ് യൂസ് ആക്കിയിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒഴിച്ച് ഈ നമ്മൾ മസാല പെരക്കി വെച്ചിട്ടുള്ള കല്ലുമ്മക്കായ് ഓരോന്നോരോന്നായിട്ട് നിരത്തി വെച്ച് കൊടുക്കാം. ഇത് ഫ്രൈ ആകുമ്പോഴുള്ള അതിൻ്റെ മൊഞ്ച് കണ്ടാൽ എന്ത് രസമല്ലേ കാണാൻ. കാണാൻ മാത്രമല്ല കഴിക്കാനും ഭയങ്കര അടിപൊളിയേനും അടിപൊളി ഫ്ലേവറാണ്. ഉള്ളിൽ നല്ല കല്ലുമ്മക്കായൻ്റെ ഫ്ലേവർ എല്ലായിടത്തും ഉണ്ടേനു. പുറമേ നല്ല ക്രിസ്പി ആയിട്ടും അകമേ നല്ല സോഫ്റ്റുമായിട്ടും നല്ല ടേസ്റ്റ് ഉണ്ടേനും കല്ലുമ്മക്കായ് ഫ്രൈ കഴിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് കൂടുതൽ കല്ലുമ്മക്കായ് ഫ്രൈ എല്ലാം ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് കൂടി ഇതേപോലെ അരച്ചെടുത്ത് കല്ലുമ്മക്കായ് അരച്ച് ഈ ഒരു മസ അരിക്കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇനി ഇതേപോലെ എല്ലാം ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതാ കുറച്ച് ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അടിപൊളിയല്ലേ കാണാൻ? അടിപൊളി കാണാൻ മാത്രമല്ല കഴിക്കാനും അടിപൊളി തന്നെയാണ്. ഇത് കണ്ടാൽ നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ടായി വന്നിട്ടുണ്ട്. അകമേ നല്ല ടേസ്റ്റിനും നല്ലൊരു ഫ്ലേവറിനും ഈ ഒരു കല്ലുമ്മക്കായ് ഫ്രൈക്ക്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഫ്ലഷ് ഉള്ള കല്ലുമ്മക്കായ് കൊണ്ടായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കട്ടാ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയ പുതിയ റെസിപ്പീസും വ്ളോഗ്സും എല്ലാമായിട്ട് വീണ്ടും കാണുന്നവരും ബായ്. അസ്സലാമു അലൈക്കും.